അല്ല, സർക്കാർ അതിനോട് പൂർണ്ണമായിട്ടും യോജിക്കുന്നു. കാരണം ഞങ്ങൾ പരമാവധി സുപ്രീം കോടതി വിധിയുടെയും നിലപാടിനനുസരിച്ചാണ് നിന്നിട്ടുള്ളത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ചാൻസലറുമായി നടത്തിയ ആശയവിനിമയത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ രണ്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഞാനും ചാൻസലറെ കാണുകയുണ്ടായി. എന്നാൽ അത്ഭുതകരമായിട്ടുള്ളത് അതിൽ മലയാള മനോരമ പത്രത്തിൽ മന്ത്രി ഗവർണർ എന്ന് പറഞ്ഞ് അവർ റെക്കോർഡ് ചെയ്തെടുത്ത പോലെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. സാധാരണ പത്ര മാധ്യമ ധർമ്മം അങ്ങനെ കൊടുക്കുന്നുവെങ്കിൽ മന്ത്രിമാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, നിങ്ങൾക്ക് കിട്ടിയ ഉത്തരവ് എങ്ങനെയാണോ എന്ന് ഞങ്ങളോട് കൂടി ചോദിക്കേണ്ടതാണ്. ഇതിൽ ആദ്യത്തെ ചോദ്യം, ഇപ്പോൾ സിസയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല, സിസ തോമസും പ്രിയ ചന്ദ്രനും യോഗ്യരാണ്. അപ്പോൾ മന്ത്രിമാർ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ട് പറയാം. ഇത് ആരെങ്കിലും എഴുതി കൊടുക്കാൻ അവിടെ ഉണ്ടാവുള്ളൂ. കാരണം ഞങ്ങളും ചാൻസലറും മാത്രമല്ലേ ആ മീറ്റിങ്ങിനുള്ളൂ. ഞങ്ങൾ പറഞ്ഞ മറുപടി ആ ചോദ്യത്തിന് സത്യവാങ്മൂലത്തിൽ ചാൻസലർ പറഞ്ഞിരിക്കുന്നത് ഈ രണ്ട് പേരുകളാണ് രണ്ട് യൂണിവേഴ്സിറ്റിയുടെയും പാനലിനകത്ത് വന്നിട്ടുള്ളത്, അതുകൊണ്ട് അവരായിരിക്കും ഏറ്റവും മികച്ചത്. അപ്പം അതുകൊണ്ട് അവരെ ആണ് എന്നാണ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞങ്ങൾ തന്നെ പറഞ്ഞു അത് വളരെ ദുർബലമായൊരു വാദമാണ്. കാരണം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിട്ടുള്ളയാൾ, റാങ്കിൽ ഒന്നാമതായി വന്നിട്ടുള്ളയാൾ KTUയിൽ അപേക്ഷിച്ചിട്ടില്ല. KTUയിലെ ഒന്നും രണ്ടും പേരുകാർ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ പേര് എങ്ങനെ അങ്ങോട്ട് വരിക? ഇപ്പോൾ Kerala യൂണിവേഴ്സിറ്റിക്കും വേറൊരു യൂണിവേഴ്സിറ്റിക്കും വേണ്ടി അപേക്ഷ ക്ഷണിച്ചാൽ ഐൻസ്റ്റീൻ Kerala യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷിച്ചു എന്ന് കരുതുക, ബാക്കി നാലഞ്ച് പേർ രണ്ട് യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ പേര് ഐൻസ്റ്റീന് താഴെ ഇപ്പുറത്ത് വരുമ്പോൾ നേരെ ഐൻസ്റ്റീനേക്കാൾ യോഗ്യൻ ഈ രണ്ടിലും വന്ന ആളാണെന്ന് പറയുക എത്ര യുക്തിരഹിതമില്ലാത്ത കാര്യമാണ്. ഇതാണ് നേരത്തെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ മലയാള മനോരമ എന്തോ തെറ്റായ രൂപത്തിൽ ഇന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഗവൺമെന്റിന്റെ നിലപാട്. എന്നാൽ ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹം വച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ അത് ഞങ്ങൾ പരിഗണിക്കാം. അതേപോലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായവും അതുകൂടി പരിഗണിച്ചിട്ട് നമുക്കൊരു സമവായത്തിലേക്ക് എത്താം. സുപ്രീം കോടതി നൽകിയ അവസരം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അല്ലാതെ വീണ്ടും കോടതിയിലേക്ക് കൊടുക്കാതിരുന്ന് നമുക്ക് തന്നെ ഈ കാര്യം നിർവഹിക്കാവുന്നതാണ് എന്ന നിലപാടാണ് സർക്കാർ ചർച്ചയിൽ സ്വീകരിച്ചത്. ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇന്നലെ വ്യക്തമാക്കിയിരുന്നില്ല. കാരണം ഇന്നിപ്പോ കോട്ട് ചെയ്ത പോലെ തന്നെ പത്രങ്ങൾ വരുമ്പോൾ ഇത് വ്യക്തമാക്കണം എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കോടതി അത് കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ള യോഗ്യതാ ക്രമം, മുൻഗണനാ ക്രമം അനുസരിച്ചുള്ള ഒരു പാനൽ കോടതിയിൽ സമർപ്പിക്കാനായിട്ട് കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു പ്രശ്നം, കമ്മിറ്റിയോട് എല്ലാ രേഖകളും ചാൻസലർ ആവശ്യപ്പെടുകയുണ്ടായി. ഞങ്ങൾ അങ്ങനെ പോയിരുന്നില്ല. കാരണം സുപ്രീം കോടതിയുടെ മുൻ ജഡ്ജി കൺവീനറായ ഒരു സെർച്ച് കമ്മിറ്റി അവരുടെ വിസ്ഡം ഉപയോഗിച്ചിട്ടാണ് വന്ന അപേക്ഷകളാകെ വിലയിരുത്തിക്കൊണ്ട് ഒരു പാനൽ തയ്യാറാക്കുന്നത്. അങ്ങനെ ഒരു പാനൽ തയ്യാറാക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ തീരുമാനത്തിലേക്ക് എത്തി എന്ന് ചോദിക്കാനുള്ള അധികാരം ഞങ്ങളുടെ ധാരണയിൽ മുഖ്യമന്ത്രിക്കുമില്ല, ചാൻസലർക്കുമില്ല.
മുഖ്യമന്ത്രിക്കുള്ള അധികാരം ലിമിറ്റഡ് ആണ് സുപ്രീം കോടതി നൽകിയിട്ടുള്ളത്. അങ്ങനെ ആ കമ്മിറ്റി നൽകുന്ന പാനലിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പരിശോധിച്ചിട്ട് ഒരു പ്രിഫറൻസ് ചാൻസലർക്ക് നൽകണം. ആ പ്രിഫറൻസ് അനുസരിച്ച് ചാൻസലർ നിയമിക്കണം. ഈ പാനലിൽ എന്തെങ്കിലും വിയോജിപ്പ് ബഹുമാനായ മുഖ്യമന്ത്രിക്ക് ഉണ്ടെങ്കിൽ അത് ചാൻസലർ അറിയിക്കാം. മുഖ്യമന്ത്രി നൽകുന്ന ക്രമത്തിനകത്ത് എന്തെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അത് ചാൻസലർക്കും കോടതി അറിയിക്കാം. അതിൽ മുഖ്യമന്ത്രി ഒരു പേരിനകത്താണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. അപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി ഒരു സുപ്രീം കോടതി നിർദ്ദേശിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തി ഇന്ന കാരണം കൊണ്ട് ഇന്നവരിൽ വ്യത്യസ്തത രേഖപ്പെടുത്തുന്നു. ബഹുമാനായ ചാൻസലറും ഒരു പേരിനകത്ത് ഒരു വ്യത്യസ്തത രേഖപ്പെടുത്തുന്നു. അപ്പൊ അത്തരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ചുകൊണ്ട് മറ്റ് സുപ്രീം കോടതി പറയുന്നത് പോലെയുള്ള ക്രമത്തിലേക്ക് പോവുക എന്നതായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ ഒരു പിടിവാശിയുടെ സമീപനം സ്വീകരിച്ചതാണ് ഈ ചർച്ചകൾ ഇന്നലെ എങ്ങും എത്താതെ പോയത്. അതിനുശേഷവും ചർച്ച തുടരും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഞങ്ങളത് സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങളും വീണ്ടും അദ്ദേഹത്തോട് വ്യക്തമാക്കുകയുണ്ടായി. ധാരണയിലെത്തുകയാണെങ്കിൽ ഗവൺമെന്റിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നാണ് അറിയിച്ചത്. അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇന്നലെ ഈ കോടതി കേസെടുക്കുന്നത് വരെ ചാൻസലറുടെ ഭാഗത്തുനിന്ന് ഗവൺമെന്റിന് ലഭിച്ചില്ല. ഇപ്പൊ കോടതി ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. ആ നിലപാട് സ്വാഗതാർഹം. ഞങ്ങൾക്ക് ഇന്നാൾ വരണമെന്നില്ല, സർവകലാശാല നിലവാരം ഉയർത്താൻ കഴിയുന്ന ആളായിരിക്കണം. നാം കാണേണ്ടത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ Kerala ത്തിലെ സർവകലാശാലകൾ ഏറ്റവും മികവാർന്ന രീതിയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനെ ശക്തിപ്പെടുത്തുകയാണ് ചാൻസലർ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സ്വകാര്യ സർവകലാശാലയുടെ ബില്ല് അതിന് അംഗീകാരം വരികയില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് സംബന്ധിച്ച് നിയമമുണ്ട്. ആ നിയമവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവും ഈ നിയമത്തിന് കാണാൻ കഴിയില്ല. എന്നാൽ അതിന് അംഗീകാരം നൽകാതിരിക്കുന്നത് പൊതു സർവകലാശാലകളും തകരണം, സ്വകാര്യ സർവകലാശാലയും വേണ്ട എന്നൊരു കാഴ്ചപ്പാടാണോ എന്ന് ഉന്നത വിദ്യാഭ്യാസത്തെ സ്നേഹിക്കുന്ന ആളുകൾ സംശയിക്കേണ്ടി വരും. എന്തായാലും സുപ്രീം കോടതിയുടെ ഈ വിധിയെ, ഇപ്പോഴത്തെ നിലപാടിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇന്ന ആൾ വരണമെന്നുള്ളതല്ല, മെറിറ്റോറിയസ് ആയിട്ട് നിലപാടിലേക്ക് ആ കമ്മിറ്റി എത്തുമെന്ന് ഞങ്ങൾ കരുതുന്നു. അതിന് ഞങ്ങൾ ഇപ്പോഴത്തെ ഈ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നു.